വാക്സിനെടുത്തിട്ടും പേവിഷബാധയേറ്റ ഏഴ് വയസ്സുകാരി തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഒരു മാസം മുൻപാണ് ഈ കുട്ടിക്ക് നായയുടെ കടിയേറ്റത്. പേവിഷബാധയ്ക്കായുള്ള വാക്സിന്റെ അവസാന ഡോസ് എടുക്കും മുൻപേ പനി തുടങ്ങി. ഇതിന് പിന്നാലെയാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സുനിഷ അയലൂർ നമുക്കൊപ്പം ചേരുന്നു. Good evening Sunisha Ayalur. ഈ കുട്ടിക്ക് എങ്ങനെയുണ്ട് എന്നതാണ് നമുക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്. പേവിഷബാധയേറ്റ് ഗുരുതരാവസ്ഥയിലാണ് ചികിത്സയിൽ കഴിയുന്നതെന്നറിയാം. ഒരു മാസം മുൻപ് കടിയേറ്റ കുട്ടിക്ക് എന്തുകൊണ്ട് പേവിഷം ശരീരത്തിലേക്ക് സംക്രമിച്ചെത്തി, അതിന്റെ ഒരു കണ്ടെത്തൽ എന്താണ്, എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ഈ വിഷയത്തിൽ?
സുജയ, ആദ്യം തന്നെ കുഞ്ഞിന്റെ സ്ഥിതി ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. നേരത്തെ തന്നെ കുഞ്ഞ് ഒന്നാം തീയതിയാണ് എസ് I T ആശുപത്രിയിലേക്ക് വരുന്നത്. അപ്പോൾ ബോധമുണ്ടായിരുന്നു, പക്ഷേ ചില ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് സൂപ്രണ്ട് പറഞ്ഞിരുന്നത്. പിന്നാലെ തന്നെ ഈ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഏതായാലും നിലവിൽ ഈ പറഞ്ഞതുപോലെ സംശയം ഒരുപാട് ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. വാക്സിൻ എടുത്തിട്ടും എന്തുകൊണ്ടാണ് ഈ പേവിഷം വന്നിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ സൂപ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഇത് വളരെ റെയറായിട്ടാണ്, പക്ഷേ ഈ പറഞ്ഞതുപോലെ സാധാരണ രീതിയിൽ ശരീരത്തിന് മേൽപോട്ട് ഈ ഞരമ്പിലേക്കാണ് കടി ഏൽക്കുന്നതെങ്കിൽ നേരിട്ട് വൈറസ് ഞരമ്പിലൂടെ കടക്കാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ വാക്സിൻ എടുത്താൽ പോലും ചിലപ്പോൾ അത് പ്രൊട്ടക്റ്റീവ് ആകണമെന്നില്ല എന്നുള്ളതാണ്. അത്തരമൊരു സാഹചര്യമായിരിക്കാം ഇവിടെയും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും മലപ്പുറത്ത് നേരത്തെ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ മലപ്പുറത്ത് അഞ്ചു വയസ്സുകാരി മരിച്ചതും ഇതേ രീതിയിലായിരുന്നു. തലയ്ക്കാണ് അന്ന് കടിയേറ്റിരുന്നത്. അതും നേരിട്ട് ഈ ഞരമ്പിലേക്കുള്ള കടിയേറ്റതാണ് ഈ വാക്സിൻ ഈ ഫലപ്രാപ്തി നേടാത്തതിന് കാരണം എന്നുള്ളതായിരുന്നു അന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. ഇന്നും വിദഗ്ധർ പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് കുഞ്ഞിന്റെ കൈ ഈ കയ്യിലാണ് കടിയേറ്റിരിക്കുന്നത്. അവിടെ ഞരമ്പിൽ നേരിട്ട് കടിയേറ്റത് കൊണ്ട് തന്നെ ഈ പേവിഷബാധ അല്ലെങ്കിൽ ഈ വൈറസ് നേരിട്ട് തന്നെ ഈ ഞരമ്പിലൂടെ പോയിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് വാക്സിൻ എടുത്തിരുന്നു. ഏകദേശം എട്ടാം തീയതിയാണ്, അതായത് ഏപ്രിൽ എട്ടാം തീയതിയാണ് കടിക്കുന്നത്. അതിനുശേഷം അരമണിക്കൂറിന് ശേഷം തന്നെ ഇവർ പോയി വാക്സിന്റെ ആദ്യ ഡോസ് എടുക്കുന്നുണ്ട്.
ഓക്കെ
പിന്നീട് ആന്റി റാബിസിന്റെ സിറവും സിറവും കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നീടാണ് ഈ മൂന്ന് ഡോസ് വാക്സിൻ എടുക്കുന്നു. അതിനുശേഷം അവസാന ഡോസാണ് ഈ മെയ് ആറാം തീയതി ഉള്ളത്. അതിനിടയിലാണ് ഇരുപത്തിയെട്ടിന് പനി വരുന്നതും പിന്നീട് ആശുപത്രിയിൽ കാണിക്കുന്നതും പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയെന്ന് പറയുകയും ചെയ്യുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ സ്ഥിതി അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. സാധ്യമാകുന്ന എല്ലാം തന്നെ ചെയ്യും, എല്ലാ ചികിത്സയും നൽകുമെന്നുള്ളതാണ് സൂപ്രണ്ട് നേരത്തെ പറഞ്ഞത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ല സുജയ.
ഓക്കെ സുനിഷ അയലൂരാണ് വിവരങ്ങൾ നൽകിയത്. ഏഴു വയസ്സുകാരി അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുന്നു. അതിനിടയിലാണ് പത്തനംതിട്ടയിൽ